വിജ്ഞാനവർദ്ധിനി സഭ വക ചെറായി ശ്രീ ഗൗരീശ്വരം ക്ഷേത്രത്തിലെ മഹോത്സവത്തോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനം മുൻ കൃഷിവകുപ്പ് മന്ത്രി മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു. വിജ്ഞാനവർദ്ധിനി സഭ വക ചെറായി ശ്രീ ഗൗരീശ്വര ക്ഷേത്രത്തിലെ മഹോത്സവത്തോടനുബന്ധിച്ചുള്ള സാംസ്കാരിക സമ്മേളനം മുൻ കൃഷിവകുപ്പ് മന്ത്രി മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു.
തന്നിൽ നിന്ന് തന്നെ കണ്ടെത്തണമെങ്കിൽ പുറത്തുള്ളത് അകത്തെത്തണം. അത് അറിവാണ്. അത് അകത്തിരുന്ന് ധാർമ്മികത കൊണ്ടാണ് ജ്ഞാനമായി വളരുന്നത്. അങ്ങനെ വളരുമ്പോഴാണ് ഒരു വിളക്കായി തെളിയുന്നത്. തെളിയുമ്പോഴാണ് തന്നിൽ നിന്ന് ചിലത് താൻ തന്നെ കണ്ടെത്തുന്നത്. അതുകൊണ്ടാണ് ബുദ്ധൻ അവസാനം ആനന്ദനോട് പറഞ്ഞത്, നീ നിന്നെ നയിക്കണമെന്ന്. ഓരോരുത്തരിലും അവരെ നയിക്കാൻ ഒരു വിളക്കുണ്ട്. എന്നാൽ ഒരു ലക്ഷത്തിൽ ഒരാൾക്ക് പോലും ആ അകത്ത വിളക്ക് കൊളുത്താൻ കഴിയുന്നില്ല. ആ അകത്ത വിളക്ക് കൊളുത്താൻ കഴിയുന്ന ആളാണ് സത്യത്തിൽ ഒരു വിദ്യാർത്ഥി പൂർണ്ണ അർത്ഥത്തിൽ ഒരു ശരിയായ ധാർമ്മികതയുള്ള ജ്ഞാനിയായി മാറുന്നത്. അപ്പം അങ്ങനെ കേരളത്തെ മാറ്റാൻ ശ്രമിക്കണമെങ്കിൽ അതിന് വിപ്ലവം പോരാ, അതിന് സമരം പോരാ, അതിന് ഒരു സ്വയം സമരമുണ്ട്, ഒരകത്ത സമരമുണ്ട്. അത് നടത്താൻ കേരളത്തെ പഠിപ്പിച്ചയാളാണ് ഗുരു.
വി വി സഭാ പ്രസിഡന്റ് വികാസ് മാളിയേക്കൽ അധ്യക്ഷത വഹിച്ചു. കാലടി ശ്രീശങ്കര സർവകലാശാല മുൻ vice chancellor doctor M C Dileep Kumar മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ പ്രസിഡന്റ് വികാസ് മാളിയേക്കൽ ആദരിച്ചു. പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ എം ബി ഷൈനി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വി വി സഭാ സെക്രട്ടറി പി ജി ഷൈൻ സ്വാഗതവും മാനേജർ ഒ ആർ റോബിൻ നന്ദിയും പറഞ്ഞു.